ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് Vinod Babu, V B folk band Palode. ഇന്ന് ഞാനൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരും ഒരു സമയത്ത് മരിച്ചു പോകും. മരിച്ചു പോകുമ്പോൾ ചുറ്റുമുള്ള ആളുകളെല്ലാവരും കൂടും. എല്ലാവരും നമ്മുടെ അടുത്ത് നിൽക്കുന്ന ബന്ധുക്കാർ, അതല്ലെങ്കിൽ അടുത്ത് നിൽക്കുന്ന നമ്മുടെ കുടുംബക്കാരൊക്കെ ഒരു ചുമരിന് ചാരി പതിഞ്ഞു നിന്നുകൊണ്ട് ആ സങ്കടം ആ നീറ്റലും കൂടിയൊക്കെ കഴിച്ചു കൊണ്ടുപോകും. അതിന് കുറച്ചടുത്തും കൂടി നിൽക്കുന്നവർ ആ വീടിൻ്റെ ചുമരിൻ്റെ പുറത്ത് കുറച്ച് ആളുകളൊക്കെ വട്ടം കൂടി നിൽക്കും. ആ വട്ടം കൂടിയതിന് ശേഷം കുറച്ചാളുകൾ കുറച്ച് തൊടിയിലോ അതുപോലെ റോട്ടിലോ അങ്ങനെയൊക്കെ ആ ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ നിന്നുകൊണ്ടിരിക്കും. കുറച്ചാളുകൾ നമ്മൾ അത്രയും അടുത്ത് കുറച്ചാളുകൾ സോഷ്യൽ മീഡിയ വഴി കുറച്ച് സ്റ്റാറ്റസുകളിടും. പിന്നീട് ഒരു ദിവസം കഴിഞ്ഞ് ആ ആളുകളെല്ലാം കുറച്ച് ആളുകൾ അവരെ അവരുടേതായിട്ടുള്ള ഇതിലൂടെ പോയിക്കൊണ്ടിരിക്കും. അത് കഴിഞ്ഞാൽ കുറച്ചാളുകൾ അവരെ ജോലി നോക്കി പോകും. പിന്നീട് നമ്മൾ ഈ അടുത്ത് നിൽക്കുന്ന കുറച്ച് ആളുകൾ ആ വീടിന് ചുറ്റും ഒരു കുറച്ച് ദിവസം, ഒരു പത്തോ പതിനഞ്ചോ ദിവസം നമ്മളെ ചുറ്റിപ്പറ്റി അങ്ങനെ നിൽക്കും. അതിനുശേഷം നമുക്ക് പോകാനുള്ളത് നമ്മുടെ കുടുംബത്തിന് മാത്രമേ ഉള്ളൂ. ഇത്രയുള്ളൂ ഒരു മനുഷ്യൻ്റെ ജീവിതം. പിന്നെ എന്തിന് അഹങ്കരിക്കണം? എന്തിന് ഇതുപോലെ പല ആളുകളെയും കുറ്റം പറഞ്ഞ് ഇല്ല, നമ്മൾ എന്തിനാ കുറ്റം പറയാൻ നിൽക്കുന്നത്? എന്തിനാ? നമ്മളേലുള്ളതുപോലെ നമ്മൾ ജീവിക്കുക. മറ്റുള്ളവൻ്റെ സ്വത്തും അതുപോലെ മുതലും അവൻ്റെ നടപ്പും ഇരിപ്പും കണ്ടിട്ട് നമ്മൾ തുള്ളാൻ നിൽക്കണ്ട. പണ്ട് കാരണന്മാർ പറയാറുണ്ട്, ആട്ടം നിലച്ചാൽ കൊട്ടത്തളത്തിൽ വരുന്നു. അവരൊക്കെ വരും. ഈ ഹുങ്ക് കാണിക്കുന്ന ആളുകളൊക്കെ ഒരു കാലത്ത് ആട്ടം നിലച്ച് കൊട്ടത്തളത്തിലേക്ക് വരും. അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടാകും. കാരണം ദൈവം എന്ന് പറയുന്ന ഒരാൾ മുകളിലുണ്ടെങ്കിൽ നമ്മൾ എന്ത് പ്രവൃത്തികൾ ചെയ്തോ അതിനുള്ള ശിക്ഷ ദൈവം തന്നിട്ടേ പോകുകയുള്ളൂ. അത് ഏത് കാര്യത്തിലാണെങ്കിലും അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ആളുകൾ ഇപ്പോൾ ദാ ജാതിപരമായിട്ട് അതുപോലെ തന്നെ രേണുസുധി, ഇതൊക്കെ ഞാൻ ഡെയിലി വീഡിയോ ഇടുന്നതാണ്. കാരണം നമ്മളത് നമ്മൾ നന്നായിട്ട് വേണ്ടേ മറ്റൊരുത്തനെ നന്നാ. അപ്പം ഞാൻ നന്നായ ഒരാളൊന്നുമല്ല, ഞാൻ ഇത് പറഞ്ഞുതരാം, ഞാൻ നല്ലൊരാളല്ല. പക്ഷേ എൻ്റെ മനസ്സിൽ ഇതുപോലെ ഈ ആളുകളിങ്ങനെ പച്ചക്ക് തിന്നുമ്പോൾ എനിക്കത് തീരെ ഇഷ്ടപ്പെടാത്ത ഒരാളാണ്. നമ്മളെ നമ്മളത്തെ പൈസയോ പണമോ വേറെ ഒന്നും കൂടുതലില്ല. നമ്മൾ അന്നന്ന് പണിയെടുക്കുന്നു, അന്നന്ന് ജീവിക്കുന്ന ഒരാളാണ് ഞാനും. എനിക്കും ഇതുപോലെ ഞാനും ഒരുപാട് കുറ്റം, ഒരുപാട് തെറ്റുകൾ ചെയ്ത ഒരാളാണ് ഞാൻ. ഒരുപാട് തെറ്റുകൾ ചെയ്ത ഒരാളാണ് ഞാൻ. അത് മനസ്സിലാക്കി അത് മനസ്സിലാക്കി ജീവിക്കുന്ന ഒരാളുമാണ് ഞാൻ. ഒരുപാട് നാട്ടിലാണെങ്കിലും വീട്ടിലാണെങ്കിലും വേറെയുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ട് ജീവിക്കുന്ന ഒരാളാണ്. പക്ഷേ അതൊക്കെ ഞാനിപ്പോൾ തിരിച്ചറിഞ്ഞ് അതിനൊക്കെ ഒരു ഒരു വഴി ഉണ്ടാക്കാൻ വേണ്ടി, ആ ഒരു നല്ലൊരു വഴി തുറക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് നമ്മൾ ഇതൊക്കെ ഇടുന്നത്. അപ്പം ഞാനെന്ത് ചെയ്യും, നമ്മൾ ഒരാളെ കുറ്റം പറയുന്നത് കണ്ടാൽ എനിക്ക് സഹിക്കില്ല. അപ്പം ഞാൻ ആരാണെങ്കിലും മുഖത്ത് നോക്കി കാര്യങ്ങൾ പറയും. എൻ്റെ ഒരു സ്വഭാവ രീതി അങ്ങനെയാണ്. കാരണം ഒരാൾ നമ്മൾ നന്നായിട്ട് വേണം മറ്റൊരുത്തനെ നന്നാക്കാൻ.
അപ്പോൾ പല ആൾക്കാരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണെങ്കിലും വേറെ തരത്തിലാണെങ്കിലും പല ആളുകളും പല തരത്തിൽ നമ്മളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നാട്ടിലും നമ്മളെ നമ്മൾ നമ്മളായിട്ട് ജീവിക്കാൻ നോക്കുക. മറ്റുള്ള ആളുകൾ എന്തോ പറയട്ടെ, ഞാനങ്ങനെയാണിപ്പോൾ. മറ്റുള്ള ആളുകൾ എന്ത് പറഞ്ഞാലും എനിക്കതൊരു വിഷയമോ അല്ലെങ്കിൽ എനിക്കതൊരു പ്രശ്നമോ ഒന്നുമല്ല. പക്ഷേ നമ്മൾ നമ്മളായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഇവിടെ ഉണ്ടാകാൻ പോകുന്നില്ല. എല്ലാവരും പിന്നെ പൈസ ഉള്ള ആളുകളുടെ കൂടെ ആളുകൾ ഉണ്ടാവുള്ളൂ, കൂടെ നിൽക്കുള്ളൂ. അല്ലാത്തവനെന്നും പട്ടിയാണ്, പട്ടിയുടെ വിലയെ കാണിക്കുള്ളൂ. അത് ആണായാലും പെണ്ണായാലും സ്വന്തം ഭാര്യയാണെങ്കിലും സ്വന്തം ബന്ധുക്കളാണെങ്കിലും അങ്ങനെയാണ്. പൈസ ഉണ്ടോ അവൻ്റെ കൂടെ എല്ലാ ബന്ധുക്കളും ഉണ്ടാവും, എല്ലാ ഭാര്യമാരും ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പൈസ ഇല്ലാത്തവൻ്റെ കൂടെ ഭാര്യ പോലും ഉണ്ടാവില്ല. എനിക്കങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഗ്യാരണ്ടി ആയിട്ട് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഞാനൊക്കെ ഒരുപാട് തെറ്റുകൾ ചെയ്ത ഒരാളാണ്. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് തെറ്റുകൾ ചെയ്യും. ഒന്നാമത് കലാഫീൽഡ്. അപ്പോൾ ഇതിലൊക്കെ ഒരുപാട് തെറ്റുകൾ ചെയ്ത ഒരാളാണ് ഞാൻ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു ഒരു പാഠം പഠിച്ചത് കൊണ്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള വീഡിയോസുകളൊക്കെ ചെയ്യുന്നത്. അതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു രീതി അങ്ങനെയാണ്. ഞാൻ ഒരുപാട് സഹിച്ച് ഒരുപാട് എന്തെന്നാ പറയുക, ഒരുപാട് പ്രശ്നങ്ങളിലൊക്കെ ചെന്നുപെട്ട് അതിനുശേഷം ഞാനിങ്ങനെ ആയത്. ഇപ്പം നല്ലൊരു മനുഷ്യനായിട്ട് നല്ലൊരു മനുഷ്യനായിട്ട് നല്ല നല്ലൊരു മനുഷ്യൻ തന്നെ അന്ന് ഇന്നുമൊക്കെ. പക്ഷേ നമ്മളെ ഓരോരോ തെറ്റിദ്ധാരണകൾ കൊണ്ടും നമ്മളെ ഓരോരോ പ്രവൃത്തികൾ കൊണ്ടും നമുക്ക് ഒരുപാട് പേരുകൾ വേണ്ടി വന്നു. പക്ഷേ എങ്കിൽ പോലും അതിൽ നിന്നൊക്കെ ഒരു മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ട് പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഞാൻ. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും പച്ച ഒരാളെ പച്ചക്ക് തിന്നലൊക്കെ നിർത്തുക. നമ്മൾ മനുഷ്യനായിട്ട് ജീവിക്കാൻ നോക്കുക. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ആ ചുമരിൻ്റെ കൂടെ നാല് ആൾക്കാർ നിൽക്കും. അത് കഴിഞ്ഞാൽ എല്ലാവരും പോയി. നമ്മളൊരു ഏറി വന്നൊരു അമ്പതോ അറുപതോ എഴുപതോ വയസ്സ് വരെയൊക്കെ നിൽക്കും. പിന്നെ അത് കഴിഞ്ഞാൽ അത് പോയി. കുറേ രണ്ട് മൂന്ന് നാല് വർഷമൊക്കെ കഴിയുമ്പോൾ നമ്മളെ നമ്മളീ ഭൂമിക്ക് ഒരാളും വേണ്ടാത്ത ഒരാളായി മാറും നമ്മളൊക്കെ. ഏ അപ്പോൾ എന്തായാലും നല്ല രീതിക്ക് ജീവിക്കുക.